ഈ കാണുന്നത് അഴിമുഖ ഏരിയ ആണ് കേട്ടോ. അപ്പുറത്ത് ചാലിയം പുലിമുട്ടാണ്, ഇപ്പുറത്ത് beypore പുലിമുട്ടാണ് ഈ കാണുന്നത്. പിന്നെ ദേ അവിടെ കാണുന്നതാണ് beypore port വരുന്നത്. പിന്നെ പുളിമൂട് പുളിമൂട് എന്നാട്ടോ പറയാ, നമ്മളവിടെ pulimuttu എന്നൊക്കെ പറയാം. Beypore international water fest ആണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹായ് ഹലോ നമസ്കാരം, welcome back to the channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പം kozhikode ബേപ്പൂരാണ് കേട്ടോ. ഇവിടെ beypore ഫെസ്റ്റ്, അതായത് beypore ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ ഹെലികോപ്റ്റർ വെച്ചിട്ട് വാട്ടർ ഷോയാ,
അല്ല, ഹെലികോപ്റ്ററിന്റെ സാഹസികമായ പ്രകടനം.
ആ അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് പരിപാടികളുണ്ട് ഇവിടെ. അത് നമ്മളതേ ഇവിടെ beypore ബീച്ചിൻ്റെ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. കേശു കുട്ടാപ്പു എല്ലാവരും ഉണ്ട്. നമുക്കിവിടെ സ്കേറ്റിംഗ് ബോർഡ് ഉണ്ട്, കേശുവിൻ്റെയാണ് കേട്ടോ. അപ്പൊ ഈ സ്കേറ്റിംഗ് ബോർഡ് വെച്ചിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ കേശു?
അത് നമ്മൾ ഞാനും അത് നമ്മള് കുറച്ചഴിഞ്ഞിട്ട്
ആ ആ പറ, ഞാനും പറ. ആ കയ്യ് വിട്. ആ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്കേറ്റിംഗ് ബോർഡ് സ്കേറ്റിംഗ് ബോർഡിലായിരിക്കും ഞാൻ അടുത്ത വ്ളോഗ് ചെയ്യുന്നത്. എന്താണ് ഓയിലിന്റെ? ആ ഓയിൽ ടാങ്ക്, ഓയിൽ മില്ലോ.
അത് നിറച്ചോയതാ.
ഇതിവിടെ ഉണ്ടോ വലിയ ടാങ്കാണ് കേട്ടോ, രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ട്. അവിടെ മുകളിൽ കണ്ടോ ഹെലികോപ്റ്റർ പോണുണ്ടോ? അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറെ ആളുകളുണ്ടല്ലോ. ചാലിയം റിവറാണ് കേട്ടോ, അതിനാ ഓപ്പോസിറ്റ് കാണുന്ന ഏരിയ ആണ് ചാലിയം. പിന്നെ വന്നിട്ട് ഇപ്പുറത്ത് beypore പുലിമുട്ടൊക്കെ ദേ ഈ ഒരു റൂട്ട് പോകുമ്പോഴാണ് കേട്ടോ. പിന്നെ ദേ അവിടെ കാണുന്നതാണ് beypore port വരുന്നത്. കപ്പലൊക്കെ ഇറക്കുന്ന ആ ഒരു ഏരിയ വരുന്നത് ആ ഒരു അറ്റത്താണ് കേട്ടോ.
ഉണ്ട്. ഈ സൈഡിൽ ഒരുപാട് ഇതുപോലുള്ള കുറേ കച്ചവടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. വെളിച്ചില്ല. ഇവിടെ വന്നപ്പോ പോലീസുകാരെ പരിചയപ്പെടുകയാണ് കേട്ടോ.
ചിഞ്ചു കേക്കണ്ട, ഇവിടെ ഒന്ന് ഉൾപ്പെടുത്താന്.
നമ്മളൊന്നും ഉൾപ്പെടുത്തല്ലേ.
ഇത് ഞങ്ങൾ
അവിടെ ഒരുപാട് ബോട്ടുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഹെലികോപ്റ്ററിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു എന്നാട്ടോ സാർമാര് പറഞ്ഞത്. എന്താ എന്തൊക്കെയാ അവിടെ ഇവിടെയൊക്കെ എന്തോരം ബോട്ടുകളാ എടുക്കണേ. ആ beypore port മറ്റേ അവിടെയാണ് കേട്ടോ വരുന്നത്. വഴി തെറ്റാനൊന്നുമില്ല. ഏ
ഇവിടെ ഒന്ന് കാണാൻ പറ്റണോ?
എവിടെ നിന്നാട്ടാ കാണുക? ഇനി എന്താ ഇവിടെ പരിപാടികള്? ഇത് കടക്കില്ല കേട്ടോ, ഇവിടെ കടക്കാനുള്ള വഴിയില്ലെന്ന്. കടക്കാം ഇവിടെ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കടക്കാൻ പാടോന്ന് അറിയില്ല കേട്ടോ. നമ്മളിങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റും. അവിടെ ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാലേ മറ്റേ നമ്മളാ ചൈനക്കാരുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ വലിയ പമ്പിന്റെ മുകളിൽ കയറി നിന്നിട്ട് വാട്ടർ ഷോ നടത്തുന്നത്. അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ തെറ്റത്തെ ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഈ അറ്റം മുതൽ beypore പുലിമുട്ടിന്റെ ഏരിയ ആ ഭാഗത്താണ് കേട്ടോ വരുന്നത്. ഈ അറ്റം മുതൽ ആ അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അയ്യോ അയ്യോ
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കാണുണ്ടോ?
അവിടെ ആ കാണാം, പക്ഷേ ക്യാമറയിലൊന്നും കാണില്ലാണോ?
ശരിയാ.
കണ്ടോ അവിടെ അവിടെ ഒരാൾ ഒന്ന് കയറി നിന്നിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നാലേ ശരിക്കും കാണുള്ളൂ. ഇവിടെ കുറെ കയാക്കിങ്ങുകളുണ്ട്.
ഞാൻ പറയുന്നത് ചോപ്പും മഞ്ഞയും കൂട്ടിയായിട്ട്.
അവിടെ കടന്നു കഴിഞ്ഞാൽ ഒരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിലുള്ളത് ജങ്കാറാണ്. ഇവിടെ ചാലിയം ടു ബേപ്പൂര് ജങ്കാർ സർവീസ്. അവരിവിടൊക്കെ പാട്ട് കേൾക്കണൊക്കെ. ഇവിടെ ഒരു വെള്ള ഇതിൽ പോണത് ജങ്കാറാണ് കേട്ടോ. വെള്ളയുണ്ട്, ഇത് അപ്പുറത്തുണ്ട് ജങ്കാർ സർവീസ്.
റോഡിലൊന്നും നമുക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലമല്ല കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്.
നമുക്ക് സ്കേറ്റിംഗ് ബോർഡ് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാം.
നമ്മളിനി അവിടെയാണ് പുലിമുട്ട്, അതുപോലെ മറ്റേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഉണ്ടോന്നറിയില്ല.
ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും ഉണ്ടോ?
പത്ത് റുപ്യന്റെ ഒരു സമോസ.
ഇപ്പൊ ഇവിടെയാണ് പുലിമുട്ടിന്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. എൻ്റെ മുകളിലൊക്കെ എന്താ ബലൂൺ പോലത്തൊക്കെ, മറ്റേ ബലൂണല്ല കേട്ടോ, ഇതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് പുലിമുട്ടല്ലേ. ഒരുപാട് തോണികൾ എടുക്കണ്ടല്ലേ. സാധാ നമ്മളവിടുത്തെ പോലത്തെ പുലിമുട്ടല്ല കേട്ടോ ഇത്. അത്യാവശ്യം നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുള്ള പുലിമുട്ടാണ്. ഇവിടെ പോലീസിന്റെ ഒരു കൺട്രോൾ റൂം തന്നെ ഉണ്ട് കേട്ടോ അവിടെ. പുലിമുട്ടിൽ കയറിയപ്പം എന്തേ ഇതില് കടക്കാനുള്ള വഴിയുണ്ടോന്നറിയില്ല കേട്ടോ, അത്രയ്ക്കധികം ആളുകൾ നിൽക്കുന്നുണ്ട്. നമുക്ക് മുകളിലായിട്ട് ഇതേ പേര മോട്ടറിങ് നടക്കുന്നുണ്ട് കേട്ടോ.
പ്രകടനം നോക്കിയേ.
കേശു നന്നായി സ്കേറ്റിംഗ് ബോർഡ് ചെയ്യും. എനിക്ക് പഠിപ്പിച്ചു തരണം കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ, കാരണം എനിക്ക് മുകളിലേക്ക് നോക്കാൻ പറ്റില്ല, അത്രയും വെയിലാണ്.
എന്താ കണ്ണുപൊടിയാ?
നോക്കിയാ മുകളിലേക്ക് നോക്കിയാ ഫുഡ് കോർട്ടുകൾ ഇവിടെയൊക്കെ ഉണ്ട് ഒരുപാട്. കാറ്റത്താണ് കേട്ടോ ഈ ഒരു സാധനം നിൽക്കുന്നത്, പക്ഷെ അത് താഴേക്ക് വീണു പോയതാ. അല്ല, ഇത് കെട്ടി വെച്ചിട്ട് കാറ്റിന്റെ ഒരു ഇതനുസരിച്ചാണ് കേട്ടോ അത് പൊങ്ങുന്നത്. അത് കാറ്റ് ചിലപ്പോ നിൽക്കുമ്പോ താഴേക്ക് വീഴും. അത് ഇവിടെ നേരത്തെ അതാണ് അങ്ങനെയാണ് വീണത്. കണ്ടോ, ഇതൊരു ലൈക്ക് പട്ടം പോലത്തെ ഒരു സംഭവം. കടക്കാൻ സമ്മതിക്കില്ല. കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഇത് beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ആണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരിത് പൊന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ നടക്കുന്നില്ല.
അതാണ് കുതിര പൊങ്ങിയുണ്ട് കേട്ടോ.
അതെന്താ മറ്റേത്?
ഇത് കാണുന്നത് കുതിരയാണ്. അതിന്റെ അപ്പുറത്തുള്ളത് എന്താന്ന് വലിയ വാലൊക്കെ ഉള്ളൊരു സംഭവം.
മറ്റേതെന്താ സാധനം?
ആനയാണോ
ആനല്ല, എന്താ സംഭവം നോക്കാം.
പുലിയാണോ കരടിയോ?
ഏയ്
കരടിക്ക് ഇത്ര വലിയ വാലുണ്ടെന്ന് തോന്നുന്നില്ല. ഐസ് വാങ്ങാൻ കണ്ടോ, അതാട്ടാ കുതിര. നമ്മൾ ബേപ്പൂർ ബീച്ചിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കുതിര? ഏയ് കാറ്റിന്റെ ഒരു ഇത് അനുസരിച്ചിട്ടാണ് കേട്ടോ അത് നന്നായിട്ട് വരുള്ളൂ. കുതിര അടിപൊളിയുണ്ട് കേട്ടോ. പക്ഷെ ആ കാണുന്നത് ആനയാന്ന് വിചാരിച്ചു, പക്ഷെ അത് കൊരങ്ങനാന്നാണ് പറയണേ. അറിയില്ല കേട്ടോ, അത് കറക്റ്റായി വന്നല്ല അറിയുള്ളൂ. എന്റെ ഫേസ് കാണാനില്ല. അയ്യോ പൊട്ടി, അത് പൊട്ടിച്ചു, അത് പൊട്ടിച്ചു. ഏതാ വേണ്ടത്? ഇതോ ചേട്ടാ, ഇത് ഒരെണ്ണം തരുമോ? പൊന്തിക്കാം, പിടിച്ചേ. ഇവിടുത്തെ സ്പെഷ്യൽ ഐസ് വെറൈറ്റിയാണ് കേട്ടോ. ഏ ഇനി നമ്മള് പുലിമുട്ടിന്റെ ഇത് ഇത് കൂടെ നടക്കാൻ പോവാണ് കേട്ടോ. അവിടെയൊക്കെ ആകെ ആൾക്കാരാ. എടാ പട്ടം താഴെ വീണ്.
പട്ടം, പട്ടത്തിന്റെ കടതാ.
ഇതാ ദേ ഇത് നോക്ക്, നല്ല നീളത്തിലുള്ള പട്ടം ദേ ഇവിടെ തങ്ങിട്ടാ.
ഇങ്ങനെ നിക്കണം.
കാര്യങ്ങളൊക്കെ അടുത്തുള്ള നല്ല കാറ്റുള്ളോണ്ടേ സാധനങ്ങൾ ഇപ്പൊ ഒരുപാടുണ്ട് കേട്ടോ.
കണ്ടാ?
ഇവിടെ ഇവര് പുളിമൂട് പുളിമൂട് എന്നാട്ടോ പറയാ. നമ്മളവിടെ pulimuttu എന്നൊക്കെ പറയാം. എന്തിട്ടായാലും കടൽ പാലം എന്നൊക്കെ പറയാം.
Flyboard എന്നാട്ടോ പറയാ. ഇങ്ങനെ വെള്ളത്തിൽ പമ്പിന്റെ മുകളിൽ നിന്നിട്ട് ചെയ്യുന്ന ഈ ഒരു ആക്ടിവിറ്റീനെ Flyboard എന്നാണ് പറയാ. ഈ കാണുന്നത് അഴിമുഖ ഏരിയ ആണ് കേട്ടോ. അപ്പുറത്ത് ചാലിയം പുലിമുട്ടാണ്, ഇപ്പുറത്ത് beypore പുലിമുട്ടാണ് ഈ കാണുന്നത്. അപ്പം രണ്ടിനും ഇടയിലുള്ള കടലും പുഴയും കൂടിച്ചേരുന്ന ഭാഗമാണ് അഴിമുഖ ഏരിയ ആണിത്. പിന്നെ ചാലിയം ലൈറ്റ് ഹൗസ്, അവിടെ നോക്കി കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസ് കാണാം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാ
ആ സർഫിംഗ് ബോർഡ് കണ്ടോ? കണ്ടാ ആ ചേട്ടന്മാര്
എവിടെയാ? ആ
ആ കയ്യിൽ കയറിയാലോ?
നമുക്ക് പുലിമുട്ടിന്റെ അറ്റത്ത് പോകണില്ല കേട്ടോ, കാരണം കുറേ നടക്കാനുണ്ട്. അപ്പൊ തിരിച്ച് നമുക്കിനി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ കയറിയല്ലേ. കേശു ഒരു വട്ടം ഞാൻ റൗണ്ട് അടിക്കാൻ നോക്കട്ടെ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എനിക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല.
എന്താ അതങ്ങനെ വായോ?
റൗണ്ട് പോരാ, ചെറിയ റൗണ്ടായി. ആ
റെസ്ക്യൂ ടീമിന്റെ ശ്രദ്ധയ്ക്ക് ആ ബോട്ടുകൾ ട്രാക്കുകളിൽ നിന്ന് കുറച്ച് അകറ്റി വിടുക. മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
ഇവിടെ കേശുട്ടൻ ഇവിടെ അടിപൊളിയായിട്ട് സ്കേറ്റിംഗ് അടിക്കുന്നുണ്ട് കേട്ടോ.
ആ ടൂറിസ്റ്റ് ബോട്ടുകൾ നമ്മുടെ ട്രാക്കുകളിൽ നിന്ന് കുറച്ച് അകറ്റി വിടുക.
നേരത്തെ അടിപൊളിയായിരുന്നല്ലേ? ഛേ, നേരത്തെ നമ്മള് ഐസ് വരട്ടി ഐസ് വരട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ചായ കുടിക്കാം.
ചോളത്തിന്റെ കണ്ടോ?
ആ
ചോളപ്പുളി. അശ്വതിക്ക് ഏതാ വേണ്ടേ?
എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കഴിക്കണ വേണം.
വേണോ? ഒരെണ്ണം നമുക്ക് ഏതാ വേണ്ടേ? ഫ്ലേവർ ഏതാ വേണ്ടേ?
എനിക്കറിയില്ല ഇത്.
മധുരം വേ
ഇതന്നെ സ്വീറ്റ് കോൺ, കോണിന്റെ മറ്റേ ഫ്ലേവറൊക്കെ ഇട്ടുള്ള സംഭവമാണ് കേട്ടോ. ബട്ടർ അതുപോലെ പെപ്പർ പൗഡറൊക്കെ ഇട്ടിട്ട് സ്വീറ്റ് കോണിന്റെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നത്തെ വാട്ടർ സ്പോർട്സ് മത്സരങ്ങൾക്കുള്ള മത്സരം അവസാനിക്കുകയാണ്. നാളെ.
ഇവിടെ ഇപ്പൊ തന്നെ ആളുകൾ വന്നിരുന്നുണ്ട്. ഇവിടെ ഗാനമേള കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് ഇവിടെ. ഇന്ന് ഇവിടെ കെ എസ് ഹരിശങ്കറിന്റെ ഗാനമേളയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കധികം ആളുകളായിരുന്നു കേട്ടോ ഈ ഗാനമേളയ്ക്ക് ഉണ്ടായിരുന്നത്.
Kerala Kaumudi.
ആദ്യം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മെ വിട്ടുപിരിഞ്ഞ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ വക്താവെന്ന് ലോകമറിയപ്പെടുന്ന മികച്ച സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനും മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ, രണ്ടാം ഊഴത്തിലൂടെയും മഞ്ഞിലൂടെയുമെല്ലാം മലയാളി മനസ്സിലിടം നേടിയ ശ്രീ എം ടി വാസുദേവൻ നായർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും ഇത്രയും നേരമായിട്ട് കാത്തിരിക്കുന്നത് നമ്മുടെ കെ എസ് ഹരിശങ്കറിന്റെ പ്രോഗ്രാമിനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇന്ന് ഈ പ്രോഗ്രാമിന്റെ ഇടയിൽ എട്ട് മണിക്ക് ഡ്രോൺ ഷോ ഉണ്ട്. ആ ഡ്രോൺ ഷോയ്ക്ക് ശേഷം നമ്മുടെ പരിപാടികൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഇന്ന് ആദ്യ ദിവസമാണ്. നാളെ രണ്ടാമത്തെ ദിവസം വൈകിട്ട് വർണ്ണശബളമായ ഘോഷയാത്രയുണ്ട്. ഘോഷയാത്രയ്ക്ക് ശേഷം സമാപന സമ്മേളനമുണ്ട്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകളാണ്. അതോടൊപ്പം പ്രശസ്ത സിനിമാ താരങ്ങളായിട്ടുള്ള ബേസിൽ ജോസഫും സൗബിനും ഇവിടെ എത്തുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട ഗായകനും അഭിനേതാവും സംവിധായകനും എല്ലാമായിട്ടുള്ള വിനീത് ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന മനോഹരമായ മ്യൂസിക്കൽ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇന്നിവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ബേപ്പൂരിന്റെ എനർജി പോരല്ലോ. ബേപ്പൂർ റെഡിയല്ലേ എല്ലാവരും?
എല്ലാവരും ഈ ഒരു ദിവസം തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന് വന്നതിന് thank you so much.